നമസ്തേ, എല്ലാവർക്കും ആത്മ പ്രണാമം. Himalayan Sidhasrama യോഗ സാധക കേന്ദ്രത്തിന്റെ ഹഠയോഗ പരിശീലന സ്ഥാപനമായ യോഗ ഉപാസനാ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ യോഗാവബോധിനി എന്ന യോഗ കോഴ്സിന്റെ നാലാമത്തെ ബാച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. യോഗാവബോധിനി എന്ന് പറയുന്നത് യോഗശാസ്ത്രത്തെ ലളിതമായി പരിചയപ്പെടുത്തുന്ന ഒരു കോഴ്സാണ്. യോഗ എന്താണ് എന്നതിനെപ്പറ്റി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ സമൂഹം യോഗയെപ്പറ്റി വളരെയധികം അവെയറാണ്. ശാരീരികമായ ആരോഗ്യം, മാനസികമായ ശാന്തി, ശക്തി, ബൗദ്ധികമായിരിക്കുന്ന ഉണർവ്, ആത്മീയമായ ആനന്ദം, ഇതിലേക്ക് മനുഷ്യ സമൂഹത്തെ നയിക്കുന്ന അതുല്യമായൊരു ശാസ്ത്രമാണ് യോഗ എന്ന് പറയുന്നത്. ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ, രാഷ്ട്ര ഭേദമന്യേ സകല മനുഷ്യർക്കും ഉപാസിക്കാവുന്ന, നിത്യജീവിതത്തിന്റെ ഭാഗമായി അനുവർത്തിക്കാവുന്ന ലളിതമായ വിദ്യകളാണ് യോഗയിലുള്ളത്. ഇന്ന് മനുഷ്യൻ പല വിധത്തിലുള്ള അസുഖങ്ങൾ നേരിടുന്നുണ്ട്. ശാരീരികമായിരിക്കുന്ന അസുഖങ്ങൾ, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനെ വിവിധ തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും അതുപോലെ പാരമ്പര്യ രോഗങ്ങളും നമ്മൾ നേരിടുന്നു. ബാഹ്യാവയവങ്ങൾക്കും ആന്തരികമായ നമ്മളുടെ അവയവ സംവിധാനങ്ങൾക്കും നാഡീ സംവിധാനങ്ങൾക്കും ഒക്കെ സംഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അസുഖങ്ങളായിട്ട് മാറാറുണ്ട്. അതുപോലെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങളുടെ അളവ് ഈ അത്യന്താധുനിക ലോകത്ത് വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ചും I T മേഖലകളിൽ പ്രവർത്തിക്കുന്നവര്, വിവിധ പ്രൊഫഷനുകളിൽ പ്രവർത്തിക്കുന്ന ധാരാളം പേര്, ഇപ്പൊ യോഗ പഠിക്കാൻ വരുന്ന ധാരാളം പേര് ഇത്തരത്തിലുള്ള ഹൈ പ്രൊഫൈലുള്ളവരാണ്. അവരൊക്കെ പല വിധത്തിലുള്ള മാനസിക ടെൻഷനുകൾ അനു അനുഭവിക്കുന്നുണ്ട്. അതിന്റെ പരിഹാരം എന്ന വിധത്തിലാണ് യോഗശാസ്ത്രത്തെ അവർ സമീപിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥികളാകട്ടെ ഉദ്യോഗാർത്ഥികളാകട്ടെ ഇവർ യോഗയെ സമീപിക്കുന്നത് ബൗദ്ധികമായ ഉണർവ് നേടിത്തരുന്ന, പഠിക്കാനുള്ള ഓർമ്മശക്തി കൂട്ടുക, ഗ്രഹണശക്തി കൂട്ടുക, പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കുക, ഇതിനെ സഹായിക്കുന്ന ഒരു ശാസ്ത്രമെന്ന നിലയിലാണ് യോഗയെ അവർ സമീപിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ കോടാനുകോടി സൂര്യപ്രഭയോടെ കുടികൊള്ളുന്ന ദൈവികമായ ചൈതന്യത്തെ, കുണ്ഡലിനി ശക്തിയെ ഉണർത്താനായിട്ട് യോഗശാസ്ത്രത്തിന് കഴിയും. അതായത് മനുഷ്യന്റെ ശാരീരികവും മാനസികവും ബുദ്ധിപരവും ആത്മീയവുമായിട്ടുള്ള പുരോഗതി, അവൻ നേരിടുന്ന ശരീര മനോബൗദ്ധിക ആത്മീയമായ പല പ്രശ്നങ്ങളുടെയും രോഗങ്ങളുടെയും പരിഹാരം, ഇവ യോഗശാസ്ത്രത്തിലൂടെ സാധ്യമാണ്. അപ്പൊ ഇതിലേക്ക് നമ്മളെ നയിക്കുന്ന യോഗയുടെ ലളിതമായ ഒരു പദ്ധതിയാണ് നമ്മൾ പുതുതായിട്ട് തുടങ്ങാൻ പോകുന്ന, പുതിയതല്ല, നാലാമത്തെ ബാച്ചാണ് യോഗാവബോധിനി എന്ന് പറയുന്ന ഈ കോഴ്സ്.
ഈ കോഴ്സിന്റെ കാലാവധി നാല് മാസമാണ്. ആഴ്ചയിൽ ഒന്നര മണിക്കൂർ വീതമുള്ള നാല് ക്ലാസ്സുകൾ ഒരു മാസത്തിലുണ്ടാകും. പതിനാറ് ക്ലാസ്സുകളിലൂടെയാണ് യോഗാവബോധിനി കോഴ്സ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക. ഈ കോഴ്സിൽ നമ്മൾ എന്താണ് പഠിക്കുന്നത്? യോഗശാസ്ത്രത്തിലെ അടിസ്ഥാനമായിരിക്കുന്ന പരിശീലനങ്ങളാണ് പഠിക്കുക. യോഗ എന്ന് പറയുമ്പോൾ അതിൽ യോഗ വ്യായാമങ്ങളുണ്ട്, ശിഥിലീകരണ വ്യായാമമുണ്ട്, സർവാംഗ വ്യായാമിക് യോഗമുണ്ട്, സൂര്യ നമസ്കാരമുണ്ട്, വിവിധ തരത്തിലുള്ള യോഗാസനങ്ങളുണ്ട്, പ്രാണായാമങ്ങളുണ്ട്, മന്ത്രജപങ്ങളുണ്ട്, ധ്യാന പരിശീലനങ്ങളുണ്ട്, യോഗ ബന്ധങ്ങളുണ്ട്, യോഗ മുദ്രകളുണ്ട്, സൂക്ഷ്മ യോഗ പരിശീലനങ്ങളുണ്ട്. അങ്ങനെ വളരെ വലിയ ഒരു വൃക്ഷമായിട്ട് നമുക്ക് യോഗയെ സങ്കല്പിക്കാം. ആ വൃക്ഷത്തിന് അനേക ശാഖകളുണ്ട്. അതാണ് യോഗ വ്യായാമങ്ങൾ, യോഗാസനങ്ങൾ, പ്രാണായാമങ്ങൾ, മന്ത്രജപം, ധ്യാനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് യോഗ വ്യായാമ പരിശീലനങ്ങളാണ്. എന്താണ് ഈ യോഗ വ്യായാമ പരിശീലനങ്ങൾ എന്ന് പറഞ്ഞാൽ? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ബാഹ്യവും ആന്തരികവുമായിട്ടുള്ള അവയവങ്ങളുണ്ട്. നമ്മളുടെ ബാഹ്യ അവയവങ്ങളാണ് നമ്മളുടെ കൈകള്, കാലുകള്, ഇതൊക്കെ നമ്മളുടെ ബാഹ്യ അവയവങ്ങളാണ്. അപ്പോ നമ്മളുടെ ശരീരത്തിന് ശരിയായ വഴക്കമുണ്ടെങ്കിലേ, ഫ്ലെക്സിബിലിറ്റി, അതേപോലെ ശരിയായിട്ടുള്ള കഴിവുണ്ടെങ്കിലേ, ശരിയായിട്ടുള്ള കരുത്ത് ബലമുണ്ടെങ്കിലേ നമുക്ക് യോഗശാസ്ത്രത്തിലെ ഉയർന്ന മെത്തേഡുകളൊക്കെ ചെയ്യാൻ പറ്റൂ. പിന്നെ ആധുനികകാല മനുഷ്യനെ നമ്മൾ നോക്കിക്കോളൂ, നമ്മള് മൂന്നും നാലും അഞ്ചും നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട്, എട്ടും പത്തും മണിക്കൂർ നമ്മൾ ഉറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ എത്ര സമയം വ്യായാമം ചെയ്യുന്നുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. World Health Organization W H O തന്നെ പറയുന്നു, മനുഷ്യ ശരീരം ആരോഗ്യപൂർവ്വം നിലനിൽക്കണമെങ്കിൽ ശരിയായ ഭക്ഷണവും ശരിയായ വായുവും ശരിയായ വെള്ളവും എന്നുള്ളത് പോലെ തന്നെ ശരിയായ വ്യായാമവും നമുക്ക് അനിവാര്യമാണ്. പക്ഷെ ഇന്ന് തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും വ്യായാമത്തിന് സമയമില്ല. ശരീരത്തിന് വ്യായാമം കൊടുക്കാത്തത് കൊണ്ടാണ് പല വിധത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത്. കാലുവേദന, കൈവേദന, നടുവേദന, അങ്ങനെ വിവിധ തരത്തിലുള്ള രോഗങ്ങളുടെ അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് വ്യായാമമില്ലായ്മയാണ്. അപ്പോ ഇതിനെ പരിഹരിക്കത്തക്ക രീതിയിലുള്ള ലളിതമായ വ്യായാമ മുറകളാണ് യോഗ വ്യായാമങ്ങൾ എന്ന രീതിയിൽ നമ്മൾ ഈ യോഗാവബോധിനി കോഴ്സിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് കാലുകൾക്ക് ആവശ്യമായിരിക്കുന്ന പരിശീലനങ്ങൾ. ഇന്ന് യോഗ പഠിക്കുന്നവരും അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നവരും പ്രാണായാമം ചെയ്യുന്നവരും വിവിധ യോഗ സമ്പ്രദായങ്ങൾ പരിശീലിക്കുന്നവരൊക്കെയുണ്ട്. അവരും പറയാറുള്ള ഒരു കാര്യമാണ്, ഒന്ന് നിലത്തിരിക്കാൻ പറ്റുന്നില്ല, ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല. യോഗയിൽ ധാരാളം ധ്യാനാസനങ്ങളൊക്കെയുണ്ട്. സുഖാസനം, അർദ്ധപത്മാസനം, പത്മാസനം, വജ്രാസനം, അങ്ങനെ വിവിധ മെഡിറ്റേഷൻ പോസ്റ്റേഴ്സ് ഉണ്ട്. പക്ഷെ ഇതിലൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മളുടെ കാലുകൾക്ക് നല്ല വഴക്കമുണ്ടാകണം, കരുത്ത് വേണം, കഴിവ് വേണം. കരുത്തും കഴിവും വഴക്കവും ഇല്ലാത്ത ഒരു ശരീരം കൊണ്ട് ഒരു കാര്യവും സാധ്യമല്ല. വ്യായാമം എന്നുള്ളതല്ല, നമ്മളെ സാധാരണ ഡേ ടു ഡേ ലൈഫിലെ പല ആക്ടിവിറ്റീസും ശരീരത്തിന് രോഗങ്ങൾ ബാധിക്കുമ്പോൾ അത് പ്രശ്നമായിട്ട് മാറും. ഒരു സ്റ്റെപ്പ് കയറാൻ, വീട്ടിലെ കോണിപ്പടി കയറാൻ സാധിക്കാത്തവരുണ്ട് അല്ലെ? നിലത്ത് നിന്ന് കാലെടുത്ത് വെച്ചൊരു വാഹനത്തിലേക്ക് കയറാൻ സാധിക്കാത്തവരുണ്ട്. കാലിന്റെ ഉള്ളുവഴി വേദന, കാലിന്റെ മസിലിന് ഉണ്ടാകുന്ന പെയിൻ, ജോയിന്റ് പെയിൻ, അങ്ങനെ വിവിധ തരത്തിലുള്ള പെയിനുകൾ, വിവിധ തരത്തിലുള്ള വേദനകൾ നമ്മുടെ കാലുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മളെ ഈ ശരീരത്തെ താങ്ങി നിർത്തുന്ന തൂണുകളാണ് നമ്മളുടെ കാലുകൾ എന്ന് പറയും. ഒരു പാലത്തെ താങ്ങി നിർത്തുന്ന അതിന്റെ തൂണുകളാണ് എന്നതുപോലെ ഈ ശരീരത്തെ താങ്ങി നിർത്തുന്നത് ഈ നമ്മളുടെ കാലുകളാണ്. അപ്പൊ കാലുകൾ ബലഹീനമായി മാറിയാൽ, കാലുകൾക്ക് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റില്ല. പിന്നെ യോഗയിലെ പ്രാണായാമം, ധ്യാനം പോലെയുള്ള മെത്തേഡുകൾ ചെയ്യുന്നവരും ഇത്തരത്തിൽ ഇരിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കേണ്ടതാണ്. സ്ഥിരം സുഖം ആസനം എന്നാണ് പറയുക. സ്ഥിരമായി സുഖമായി ഇരിക്കാനുള്ള കഴിവാണ് ആസന സിദ്ധി എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മളുടെ ഒരു ധ്യാനം അല്ലെങ്കിൽ നമ്മളുടെ ഒരു പ്രാണായാമം ഇല്ലെങ്കിൽ നമ്മൾ യോഗ തന്ത്രക്രിയകൾ ചെയ്യുന്നവര് മസ്റ്റായിട്ട് അവർക്ക് ഇരിക്കാനുള്ള ശേഷി വർദ്ധിപ്പിച്ചു കൊണ്ടുവരണം. ഇതേപോലെ സുഖാസനമോ വജ്രാസനമോ അർദ്ധപത്മാസനമോ പത്മാസനമോ വീരാസനമോ സിദ്ധാസനമോ അങ്ങനെ ഏതെങ്കിലും മെഡിറ്റേഷൻ പോസ്റ്ററുകളിൽ ഇരുന്ന് യോഗതന്ത്ര പ്രാക്ടീസുകൾ ചെയ്യുമ്പോഴാണ് അതിന് ഫലസിദ്ധി പൂർണ്ണമായിട്ട് ലഭിക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ അതിന് പലപ്പോഴും തടസ്സമാകുന്നത് എന്താ? നമ്മുടെ ശരീരത്തിന് വഴക്കമില്ല, കാലുകൾക്ക് വഴക്കമില്ലാതെ വരുന്നു. അപ്പോ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് സഹായിക്കുന്ന ലളിതമായ പ്രാക്ടീസുകളാണ് യോഗ വ്യായാമങ്ങൾ എന്ന് പറയുന്നത്. കാലുകൾക്ക് മാത്രമല്ല, നമ്മളുടെ കൈകളെ വഴക്കുന്നതിനാവശ്യമായിരിക്കുന്ന വിവിധ തരത്തിലുള്ള പരിശീലനങ്ങൾ നമ്മളിതിൽ പഠിക്കുന്നുണ്ട്. കഴുത്തിനാവശ്യമായിരിക്കുന്ന ഗ്രീവ വ്യായാമങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് പഠിക്കുന്നുണ്ട്. നട്ടെല്ലിനെ വഴക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വഴക്കമില്ലാത്ത ഒരു നട്ടെല്ല് കൊണ്ട് ഒരിക്കലും നിങ്ങൾ സൂര്യ നമസ്കാരമോ അല്ലെങ്കിൽ യോഗാസനങ്ങളോ അങ്ങനെയുള്ള പ്രാക്ടീസുകളോ ഒന്നും തന്നെ ചെയ്യരുത്, അല്ലെ? നട്ടെല്ലിന് ശരിയായ കരുത്തും കഴിവും വഴക്കവും വേണം. അതിനെന്ത് വേണം? നട്ടെല്ലിന് വ്യായാമം നമ്മൾ കൊടുക്കണം. നമ്മൾ വഴങ്ങാത്ത ഒരു വടി നമ്മൾ വളച്ചു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും, അല്ലെ? എന്നതുപോലെ നട്ടെല്ലിന് വഴക്കമില്ലാതെ നമ്മൾ നട്ടെല്ലിനെ വളയ്ക്കുകയും തിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഡിസ്കിന് പ്രോബ്ലങ്ങൾ ഉണ്ടാകാം, നമ്മളുടെ കശേരുക്കൾക്ക് പ്രോബ്ലം ഉണ്ടാകാം. നടുവേദനയുടെ പല കാരണങ്ങളിലൊന്ന് ശരിയായ വഴക്കമില്ലാത്ത നട്ടെല്ല് കൊണ്ട് ചില വ്യായാമങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നതാണ്. അപ്പൊ നട്ടെല്ലിന്റെ വഴക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇതാണ് യോഗയുടെ അടിസ്ഥാന മെത്തേഡുകൾ എന്ന് പറയുന്നത്. ചിലർ ചോദിക്കാറുണ്ട്, യോഗാസനം പഠിപ്പിക്കുമോ, ശീർഷാസനം പഠിപ്പിക്കുമോ, ഹലാസനം പഠിപ്പിക്കുമോ, സർവാംഗാസനം പഠിപ്പിക്കുമോ? തീർച്ചയായിട്ടും കോഴ്സിൽ നമ്മൾ ഇതൊക്കെ പല ഘട്ടങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആദ്യം ബേസിക്കായി നമുക്ക് വേണ്ടത് നമ്മളുടെ കൈകളെ, കാലുകളെ, നട്ടെല്ലിനെ, കഴുത്തിനെ, ഇതിനെയൊക്കെ വഴക്കുക എന്നുള്ളതാണ്. അവയ്ക്ക് ആവശ്യമായ ഫ്ലെക്സിബിലിറ്റി കൊടുക്കണം, വഴക്കം കൊടുക്കണം, അതിന് ബലം കൊടുക്കണം, കരുത്ത് കൊടുക്കണം, പിന്നെ അതിനെ ചെയ്യാനുള്ള ഒരു ക്ഷമത ഉണ്ടായിരിക്കണം.
ഇതിന് സഹായിക്കുന്ന ലളിതമായ ക്രിയകൾ നമ്മൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അതേപോലെ ലളിതമായ ശ്വസന വ്യായാമങ്ങൾ, നമ്മുടെ ബ്രീത്തിനെ കറക്റ്റ് ചെയ്യുന്ന, ലങ്സ് കപ്പാസിറ്റി, ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന വിവിധ മെത്തേഡുകൾ, വിവിധ വിധത്തിലുള്ള ശ്വസന വ്യായാമങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് പഠിക്കുന്നുണ്ട്. അതുപോലെ പ്രാണായാമ പരിശീലനം ഈ കോഴ്സിന്റെ ഭാഗമാണ്, ധ്യാന പരിശീലനം ഈ കോഴ്സിന്റെ ഭാഗമാണ്, പ്രാർത്ഥനാ പരിശീലനങ്ങൾ ഈ കോഴ്സിന്റെ ഭാഗമാണ്. അപ്പൊ യോഗ വ്യായാമങ്ങളും പ്രാണായാമങ്ങളും മന്ത്രജപ പരിശീലനങ്ങളും ധ്യാന പരിശീലനങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു നാല് മാസത്തെ കോഴ്സാണ് യോഗ അവബോധിനി എന്ന് പറയുന്നത്. അപ്പൊ ഈ കോഴ്സ് പഠിക്കാൻ താല്പര്യമെങ്കിൽ അതിന്റെ വിശദാംശങ്ങൾ ഈ വീഡിയോയ്ക്കൊപ്പം നൽകിയിട്ടുണ്ട്, ഈ വീഡിയോയുടെ വിവരണത്തിൽ നൽകിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. നമസ്തേ.